ജാലകം എന്ന ചിത്രത്തിലെ ഗാനവുമായി പാട്ടുവേദിയിലേക്ക് അഭിനെത്തുന്നു.
ഒരു തലം മാത്രം.
അതിമനോഹരമാക്കിയ ഒരു പാട്ട് മോൻ അതേപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് അഭിമാനം.
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
തരള കാപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോ.
വളരെ വളരെ മനോഹരമായിട്ട് പാടി.
Thank you sir.
എനിക്ക് ഒത്തിരി ഇഷ്ടം.
വിധികർത്താക്കൾ എഴുന്നേറ്റ് നിന്നാണ് താരത്തിന്റെ ഈ ഗാനത്തിന് കൈയടിക്കുന്നത്.
ആ
സബാഷ്.
എന്തൊരു ഭാവം, ഭാവഗായകനാണ് സത്യത്തില്.
കലക്കി.
ഓമന എന്ന ചിത്രത്തിനു വേണ്ടി പി മാധുര്യം ആലപിച്ച ഗാനവുമായി പാർത്ഥിവി എത്തുന്നു. കുരുന്ന് താരങ്ങളുടെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.
അനു മോന്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നേ.
അനുമാനല്ല, ഞങ്ങളെയും കൊണ്ടുപോവോ കളിക്കാൻ?
അനുമാനല്ല, അനു.
എന്നെ അനു ചേച്ചിയും കൂടെ.
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞിവാനെത്തുന്നു.
വന്നോ?
അയ്യോ, എത്ര ജനറസ് ആണ്.
വൈറസോ? നമുക്കിനി പാടാം.
അതാ നല്ലത്.
സുന്ദരപുരുഷൻ എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായാണ് കുരുന്നു താരം ഇന്ന് വേദിയിലെത്തുന്നത്.
മനസ്സിൻ തിരിക്കടവിളി താമരപ്പെൺ പൂവേ. ഇഷ്ടപ്പെട്ടോ?
ഇല്ല, ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങളുടെ പച്ചക്കള്ളൊക്കെ എനിക്കറിയാം.
കെ ജെ യേശുദാസ്, രാധിക തിലക് തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
എനിക്ക് ഇച്ചിരി ജലദോഷമുണ്ട്. ഇജോക്കൂടെ മേടിച്ച് നീങ്ങി നിന്നു.